ഈ Travancore Devaswom Board പ്രസിഡന്റിനെ പിരിച്ചുവിടണം. പിരിച്ചുവിടാൻ ഗവൺമെൻറ് തയ്യാറാകണം. ഇവിടുത്തെ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാർ ഈ അഴിമതിക്കെല്ലാം കൂട്ടുനിൽക്കുന്നു. എന്താണോ സി പി എം ഉദ്ദേശിച്ചത് അതേ തരത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ കൊണ്ടുള്ള പാരിതോഷികമായിട്ടാണ് പിന്നീട് അദ്ദേഹത്തെ Devaswom board പ്രസിഡന്റാക്കിയത്. അപ്പോൾ മുഖ്യമന്ത്രിയും ഇപ്പോൾ സംശയത്തിന് നിഴലിലാണ് എന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ ആരോപണം. അപ്പോൾ ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഒരു കേരളത്തിനകത്തുള്ള ഒരു ചെറിയ ടീം അന്വേഷിച്ചാൽ, എസ് ഐ ടി അന്വേഷിച്ചാൽ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമോ? യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഈ സംവിധാനങ്ങളെല്ലാം പരാജയമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
നമസ്കാരം. sabarimala യിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഹിന്ദു സംഘടനകൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഭാരവാഹിയായ ശ്രീ സന്ദീപ്.
ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് വലിയ വലിയ സത്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. നമ്മളൊക്കെ ധാർമ്മികമായി ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു. അഴിമതിയുടെ കറപുരളാത്ത വ്യക്തിത്വങ്ങളുടെ തനിനിറം കേരളം കാണാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അത് പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇക്കാര്യത്തിൽ ഹിന്ദു ഐക്യവേദിക്ക് ആശങ്കയുണ്ട്. കാരണം എസ് ഐ ടിയുടെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ഈ അന്വേഷണത്തിൻ്റെ ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടകയിലും ആന്ധ്രയിലുമൊക്കെ ഈ ഇത് കൊണ്ടുപോയി അവിടെ പ്രദർശന വസ്തുവാക്കി അവിടെ നിന്ന് അഴിമതി നടത്തി എന്നുള്ള ചെറിയ ചെറിയ സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിശ്ചയിച്ച എസ് ഐ ടി ടീമിന് കേരളത്തിന് പുറത്ത് ഇക്കാര്യത്തിൽ അന്വേഷണത്തിൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. എന്നാലും ഞങ്ങളെല്ലാം വളരെ ശുഭപ്രതീക്ഷയിലാണ്. പക്ഷേ കേരളത്തിന് പുറത്തുള്ള ഒരു ദേശീയ ഏജൻസിയാണ് ഇക്കാര്യം അന്വേഷിക്കുന്നതെങ്കിൽ കൂടുതൽ കൃത്യതയോടുകൂടി അക്കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുമെന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങൾ നമ്മളെ തെളിയിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ Travancore Devaswom Board പ്രസിഡന്റ് അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ വീഴ്ചകളെയൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വീഴ്ച ഉണ്ടായി അതിൽ അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നടന്നിട്ടുള്ള ഈ തെറ്റുകളെ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നിട്ടുള്ള ക്രമവിരുദ്ധമായിട്ടുള്ള ഈ അഴിമതിക്ക് കളമൊരുക്കിയ അത്തരം കാര്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. പക്ഷേ ഇത് തികച്ചും അപലപനീയമാണ്. അതുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി പലപ്പോഴായി ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ Travancore Devaswom Board പ്രസിഡന്റിനെ പിരിച്ചുവിടണം. പിരിച്ചുവിടാൻ ഗവൺമെൻറ് തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഇവർക്ക് എന്തെങ്കിലും ഒരു ധാർമ്മികതയുടെ കണികയുണ്ടെങ്കിൽ അവർ സ്വയം രാജിവെച്ച് പോകേണ്ടതാണ്. പക്ഷേ അവരതിലൊന്നും മുന്നോട്ട് പോകാത്തതിന് ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ ഒരു പിന്തുണ ഇക്കാര്യത്തിൽ Travancore Devaswom Board പ്രസിഡന്റിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇവിടുത്തെ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാർ ഈ അഴിമതിക്കെല്ലാം കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത ആശങ്കയുണ്ട് ഭക്തജനങ്ങളെ സംബന്ധിച്ചും. ആരെ വിശ്വസിച്ചാണ് ഇത്തരം അമ്പലങ്ങൾ ആരെയാണ് ഏൽപ്പിക്കുക എന്നുള്ളത്? ആരാണോ ഇതിൻ്റെ കസ്റ്റോഡിയൻ അവരാണ് ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അഴിമതിക്കും ഇത് വിൽക്കുന്നതിനും ഈ കവർച്ച ചെയ്യുന്നതിനുമൊക്കെ വേണ്ടി കൂട്ടുനിന്നിട്ടുള്ളത് ഇവിടെ ഈ ഭരിക്കുന്ന സംവിധാനങ്ങളാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ പത്മകുമാറിൻ്റെ കാലത്ത് നടന്നു എന്നാണ് മന്ത്രി വാസവൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷെ ആരായിരുന്നു ഈ ശ്രീ പത്മകുമാർ? അദ്ദേഹം സി പി എമ്മിൻ്റെ നിയമസഭാ സാമാജികനായിരുന്നു. അപ്പോൾ അത്തരം സി പി എമ്മിൻ്റെ നേതൃത്വവുമായി അടുത്ത് നിൽക്കുകയും അതിനുശേഷം വന്ന വാസു, വാസുവിനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം Travancore Devaswom Board കമ്മീഷണറായിരിക്കുമ്പോൾ sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു പക്ഷേ അന്നത്തെ പ്രസിഡന്റായിരുന്ന പത്മകുമാറിനേക്കാൾ വളരെ അഗ്രസീവായിട്ട് അവിടെ യുവതികളെ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി മുൻകൈയെടുത്തതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് വരെ കേരള കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചരിത്രത്തിൽ ഒരു ദേവസ്വം കമ്മീഷണറും Devaswom board പ്രസിഡന്റായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യുവതി പ്രവേശനത്തിന് എന്താണോ സി പി എം ഉദ്ദേശിച്ചത് അതേ തരത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ കൊണ്ടുള്ള പാരിതോഷികമായിട്ടാണ് പിന്നീട് അദ്ദേഹത്തെ Devaswom board പ്രസിഡന്റാക്കിയത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ചില കത്തിടപാടുകളെക്കുറിച്ച് ഇമെയിലിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടത് തന്നെ നമുക്കറിയാം. അഴിമതിയുടെ കൂത്തരങ്ങായി Devaswom board മാറി എന്നുള്ളത് കൃത്യമായി അത് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഈ കഴിഞ്ഞ മുപ്പത്തി ഒൻപത് ദിവസം സ്വർണ്ണപ്പാളി sabarimala യിൽ നിന്ന് കൊണ്ടുപോയി മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞാണ് ചെന്നൈയിലെത്തിയത്. അപ്പോൾ ചെന്നൈയിലെത്തിയ മുപ്പത്തൊമ്പത് ദിവസം ഇത് എവിടെ പോയിരുന്നു എന്നതിനെക്കുറിച്ച് തിരക്കുവാൻ, അതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കുവാൻ ഇവിടുത്തെ ഒരു ഏജൻസിയും തയ്യാറായിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനം ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ളവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആഭ്യന്തര വകുപ്പിൻ്റെ ഇൻ്റലിജൻസ് സംവിധാനത്തിന് ഇത് മുപ്പത്തൊമ്പത് ദിവസം എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ ഇത് ചെന്നെത്തി നിൽക്കുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലാണ്. അപ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ശ്രീമാൻ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയും ഇപ്പോൾ സംശയത്തിന് നിഴലിലാണ് എന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ ആരോപണം. അപ്പോൾ ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഒരു കേരളത്തിനകത്തുള്ള ഒരു ചെറിയ ടീം അന്വേഷിച്ചാൽ, എസ് ഐ ടി അന്വേഷിച്ചാൽ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമോ? ഇത് ഭക്തജനങ്ങൾക്ക്, ഹൈന്ദവ സംഘടനകൾക്ക്, ഹിന്ദു ഐക്യവേദിക്ക് ആശങ്കയുണ്ട്. എന്നാലും ആറാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അക്കാര്യത്തിനുള്ളിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി ഹിന്ദു ഐക്യവേദി മുന്നോട്ട് പോകും.
അതിൽ ഈ ഒരു വിഷയത്തോടു കൂടി ഈ അമ്പലങ്ങൾ സംരക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ അമ്പലങ്ങൾ നോക്കി നടത്തേണ്ടത് ആരാണ് എന്നുള്ളതിനുള്ളൊരു ഉത്തരം കൂടി നൽകുകയല്ലേ?
യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഈ സംവിധാനങ്ങളെല്ലാം പരാജയമാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഹൈന്ദവ സമൂഹത്തോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നിയമം പൊളിച്ചെഴുതുന്നതിനെക്കുറിച്ചും ഹിന്ദു ഐക്യവേദി പൊളിച്ചെഴുതുന്നതിനെക്കുറിച്ചല്ല ആവശ്യപ്പെടുന്നത്. ഇവിടത്തെ ക്ഷേത്രഭരണം ഹൈന്ദവ സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിന് വിട്ടു നൽകണമെന്നുള്ള ആ ഡിമാൻഡാണ് ഹിന്ദു ഐക്യവേദി കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഉയർത്തിയിട്ടുള്ളത്. ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വീതം വെച്ചെടുക്കുവാനാണ് കാലാകാലങ്ങളിൽ Devaswom board ഇനെ ഉപയോഗിച്ചിട്ടുള്ളത്. അവരുടെ ഏതെങ്കിലും ചില അണികൾക്ക്, ചില നേതാക്കൾക്ക് ഒരു ഇരിപ്പിടമായി മാറ്റിക്കൊണ്ട് അവിടെ അഴിമതിയും സ്വജനപക്ഷപാതവും ധൂർത്തുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുവാനും വച്ചുപൊറുപ്പിക്കുവാനും സാധ്യമല്ല എന്നുള്ളതാണ് ഈ കാര്യങ്ങൾ വീണ്ടും തെളിയിക്കപ്പെടുന്നത്.